ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ റമളാൻ മാസമായിട്ട് ഇന്ന് ആദ്യത്തെ നോമ്പ് തുറക്കാനുള്ളത് തന്നെ ഇത്താടെ വീട്ടിലേക്കാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ വീട്ടിൽ നിന്ന് നോമ്പ് തുറക്കണില്ല കേട്ടോ. ഞാനും ഉമ്മച്ചിയും പിള്ളേരെ ഉണ്ടായുള്ളൂ. ഇക്ക മുളക് പറിക്കാൻ പോയിടത്തിലായതുകൊണ്ട് തന്നെ ഇത്ത എന്ന് വിളിച്ചിട്ട് നോമ്പ് തുറക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതേ ഉച്ചയായപ്പോഴത്തേക്ക് നോമ്പ് തുറക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇത്ത കറിയൊക്കെ റെഡിയാക്കി ഇറച്ചിക്കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേ പത്തിരി ഉണ്ടാക്കാനായിട്ട് പൊടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്തായം ഇടയത്തായം കൂടെ കഴിക്കാനായിട്ട് അരി അടപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. കഞ്ഞി തിളച്ചിട്ടില്ല, തിളച്ച് വന്നേ ഉള്ളൂ കേട്ടോ. പൊടിയൊക്കെ വാട്ടിയെടുത്ത് നന്നായിട്ട് അതേ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ റമദാനിലൊരു പ്രത്യേകതയുണ്ട്, എല്ലാ ദിവസവും പത്തിരി കഴിച്ചാലും നമുക്ക് ആർക്കും മടുപ്പില്ല കേട്ടോ. എന്നും പത്തിരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മിക്ക വീടുകളിൽ കൂടെയൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. പണ്ടൊക്കെ പ്രത്യേകിച്ച് പത്തിരി മാത്രമായിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പത്തിരിയോ ചോറോ കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പായതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് നാത്തൂമാരുടെ രണ്ട് മക്കളും ഇതേ ഇരുന്ന് മത്സരിച്ച് ബോൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്തവിടെ പത്തിരി പരത്തലും പത്തിരി ചുടലും രണ്ടും ഒരുമിച്ചാണ് കേട്ടോ നടക്കുന്നത്. ഇത്രയും പത്തിരിയൊക്കെ ചുട്ടായിട്ടുണ്ട്. നേരത്തെയൊക്കെ നോമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഭയങ്കര സ്പെഷ്യലായിട്ടൊക്കെ റമദാനിൽ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ ചൂടുകാലത്ത് നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വെള്ളം കുടിക്കണം, എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കഴിക്കണം, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രമേ നമുക്ക് അധികം ആയിട്ട് വേണ്ടിയുള്ളൂ കേട്ടോ. പിന്നെ പത്തിരി ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും, ബാക്കിയൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല. പത്തിരി ഇറച്ചിക്കറിയും പിന്നെ ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും വെന്തിട്ടുണ്ട്, പത്തിരി ഇറച്ചിക്കറി അതൊക്കെ സെറ്റായിട്ടോ. പിന്നെ അതേ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു 5:30 ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ജ്യൂസൊക്കെ സെറ്റാക്കുന്നത്. അപ്പം ഇന്ന് തണ്ണിമത്തങ്ങ എല്ലാം ഉള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ടെങ്ങാണ്ട് ചെറിയൊരു സലാഡ് എന്നാ ഫ്രൂട്ട് സലാഡ് പോലെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇത്ത എന്നും കടയിൽ പോയി എങ്ങാണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്പെഷ്യലാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ജ്യൂസ്. അങ്ങനെ അതേ ഒരു തണ്ണിമത്തങ്ങ മുഴുവൻ എടുത്ത് അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കീറി കീറി എടുത്തിട്ടാണ് കേട്ടോ ഇനി നമ്മൾ ചുരണ്ടി ചുരണ്ടി ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഇതിനാവശ്യമുള്ള പാലൊക്കെ നേരത്തെ ഞങ്ങൾ തിളപ്പിച്ച് എങ്ങാണ്ട് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഒരു തണ്ണിമത്തങ്ങ മുഴുവനും ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി എടുത്തിട്ട് നമ്മൾ ചുരണ്ടി എല്ലാം ഇതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് തിളപ്പിച്ചാറ്റി വെച്ചിട്ടുള്ള പാലാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് ഐസാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഐസ് കട്ടയാണ് ഇട്ട് കൊടുക്കണത്. കാരണം നമുക്ക് ചൂടാകുമ്പോൾ എപ്പോഴും തണുപ്പ് കഴിക്കാൻ മാത്രമേ തോന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും കഴിക്കാനായിട്ട് തോന്നില്ല. അങ്ങനെ ഒരു കഷ്ണം ഐസ് കട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാങ്ക് വിളിക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും അത് അലുത്ത് കിട്ടും കേട്ടോ പെട്ടെന്ന് തന്നെ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര, തണ്ണിമത്തങ്ങ മധുരമാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പാലും ഐസ് കട്ടയൊക്കെ വെള്ളമായിട്ട് വരുമ്പോൾ കുറച്ച് മധുരം കുറവ് തോന്നും. അപ്പോൾ അതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കസ്കസാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ടെങ്ങാണ്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് അതാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അന്നേരം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്ക് ഇനി അരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം, ആപ്പിളും മുന്തിരിയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള എല്ലാ ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കേട്ടോ. അപ്പോഴത്തേക്കും കസ്കസ് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഇളക്കി സെറ്റാക്കി ഇങ്ങാണ്ട് അവിടെ വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വെള്ളമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയോ ജ്യൂസായിട്ട് ചെയ്യുകയൊക്കെ ആണെങ്കിൽ മാത്രമേ കുടിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കണ്ട് വെക്കുന്ന സമയത്ത് അതങ്ങനെ അത്രയ്ക്ക് ആദ്യം കഴിക്കില്ല കേട്ടോ. കുറേശ്ശെ മാത്രം മതി. കൂടുതലും വെള്ളം അല്ലെങ്കിൽ ജ്യൂസൊക്കെ മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാടൊന്നും കട്ട് ചെയ്ത് വെക്കണില്ല. ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നാരങ്ങളും ചെയ്യുന്നുണ്ട്. എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയാൽ നമ്മളതൊന്നും കഴിക്കില്ല. അപ്പോൾ എല്ലാം കുറേശ്ശെ മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. റമളാനാകുമ്പോൾ നമുക്ക് തോന്നും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഒന്നും കഴിക്കാതെ നടക്കുമ്പോൾ രാത്രി ബാങ്ക് വിളിച്ച് നമ്മൾ മൊത്തം കഴിക്കും നമുക്ക് തോന്നുള്ളൂ കേട്ടോ. പക്ഷെ ഒന്നും കഴിക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ. കുറച്ച് 1-2 ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറയും. പിന്നെ നമുക്കൊന്നും കഴിക്കാൻ വേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ മുറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 നാരങ്ങ എടുത്തിട്ടുണ്ട്. പകുതി പഞ്ചസാര ഇട്ടെങ്ങാണ്ടും വെള്ളം കലക്കുക, പകുതി ഉപ്പിട്ടെങ്ങാണ്ടും വെള്ളം കലക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും എടുത്തത്. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ഫ്രൂട്ട്സ് കട്ടിങ് തുടങ്ങിയപ്പോൾ എല്ലാം കഴുകിയെടുത്തു. ഏകദേശം സമയമൊക്കെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങോട്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്നായി കേട്ടോ. അപ്പോൾ ഒരാൾ ഇവിടെ ഇരുന്നുണ്ട് ആപ്പിൾ അരിയുന്നുണ്ട്, അടുത്ത ആൾ അവിടെ ഇരുന്ന് മുന്തിരി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്തമ്മ മക്കളാണ് കേട്ടോ, അവരാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർ തന്നെ എല്ലാം കഴുകി അരിഞ്ഞെടുത്ത് അപ്പോൾ അവരുടേതായ രീതിയിൽ തന്നെ അവർ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്ന് ക്യാമറമാൻ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലാകുമ്പോൾ എല്ലാ പണികളും ഞാനല്ലേ ചെയ്യുന്നത്. ഇന്ന് എനിക്ക് അവിടെ ഒരു പണി ഉണ്ടായില്ല. ഞാൻ അവിടെ ചെന്ന് ക്യാമറമാൻ മാത്രമായിട്ട് നടക്കുമായിരുന്നു കേട്ടോ. നാത്തൂന് ഇതേ ഇവിടെ നാരങ്ങ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്താടെ പണിയാണ് വെള്ളം കലക്കൽ, പിള്ളേരെ പണിയാണ് ഫ്രൂട്ട്സ് കട്ടിങ് ഒക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ പണിയിലുമാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് പേരും അവിടെ നിന്നുകൊണ്ട് എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോമ്പ് തുറക്കാനായിട്ടുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ ഫ്രൂട്ട്സ് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മളെല്ലാം ഒന്നും കഴിക്കണമെന്നില്ല കേട്ടോ, എല്ലാം കുറേശ്ശെ കുറേശ്ശെ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് രണ്ടായിട്ട് നാരങ്ങ വെള്ളം പഞ്ചസാര ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്രൂട്ട് സലാഡ് ഇതേ ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ബാങ്ക് വിളിക്കാൻ 2-3 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞങ്ങളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ മഗ്‌രിബ് ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് നമ്മളിതൊക്കെ കഴിച്ച് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഇരുന്ന് ഓതി കേട്ടോ. ആദ്യത്തെ നോമ്പായതുകൊണ്ട് തന്നെ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും കഴിക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. ഇശാ ബാങ്ക് വിളിക്കുന്ന അത്രയും നേരം ഇരുന്ന് ഓതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പത്തിരി ഇറച്ചിക്കറിയൊക്കെ കഴിച്ചത്. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ നോമ്പായതുകൊണ്ട് ചെറിയൊരു ക്ഷീണമൊക്കെ തോന്നി. പിന്നെ അവിടെ ഇരുന്ന് ഖുർആനൊക്കെ ഓതി കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു മൈൻഡ് മാറിപ്പോയി കേട്ടോ. പിന്നെ വീഡിയോയിൻ്റെ കാര്യങ്ങളൊക്കെ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇതിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് തന്നെ ഇത്താടെ അടുത്താണ് കേട്ടോ നോമ്പ് ഫസ്റ്റായിട്ട് തുറന്നത്. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും വീട്ടിലെ നോമ്പ് തുറക്കുന്നതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞ് ഇടയത്തായം കുടിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇവിടെ നിന്ന് പോണത്. അതായത് രണ്ടാമത്തെ നോമ്പിൻ്റെ ഇടയത്തായം ഇവിടെ നിന്ന് കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ഇതേ ടേബിൾ ഒരുക്കിയതും ഡെക്കറേഷനൊക്കെ ഇവർ രണ്ടുപേരും ആയിരുന്നു കേട്ടോ. രണ്ടാമത്തെ നാലാമത്തെ നാത്തൂൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വീഡിയോയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.